Kasaragod മുൻസിപ്പാലിറ്റി ഓഫീസിന്റെ ചുറ്റുമതിലിന് പച്ച പെയിന്റ് അടിച്ചതിൽ വിവാദം. പച്ച പെയിന്റിന് പിന്നിൽ ലീഗിന്റെ വർഗീയ നിലപാടെന്നും ഇത് പാകിസ്താനാണോ എന്നും CPIM ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഹനീഫ ചോദിച്ചു. വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ Muslim league ശ്രമിക്കുന്നെന്നും ആരോപണം.
ആ മതിലിന്റെ കളർ നോക്കൂ, ഇത് പാകിസ്ഥാനാണ്. ആ മതിലിന്റെ കളർ നോക്കൂ, ഇതല്ലേ RSS നിങ്ങൾ പറയുന്നത്? പച്ച മതിലടിച്ച ഏതെങ്കിലും ഒരു മതിൽ ഈ കേരളത്തിനകത്ത് എവിടെയെങ്കിലും കാണാൻ വേണ്ടി പറ്റുമോ? ഇത് അവരുടെ അപ്രമാദിത്യം. ഈ നാടിനകത്ത് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്.
അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, ഒരു പച്ച വിവാദമാണ്, എന്താണ് സംഭവിച്ചത്? ഇത് എവിടെയാണ് പറഞ്ഞത്?
ശ്രുതി, ഇന്ന് രാവിലെയാണ് വിവാദ പ്രസംഗമുണ്ടായത്. അതായത് kasaragod മുനിസിപ്പാലിറ്റിയിലെ ചുറ്റുമതിലിന് ചുറ്റും ഇത്തരത്തിൽ പച്ച പെയിന്റ് അടിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ CPIM ജില്ലാ കമ്മിറ്റി അംഗം വലിയ രീതിയിൽ വിവാദമായ ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ kasaragod മുനിസിപ്പാലിറ്റിയിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധമുണ്ടായിരുന്നു. വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ഈ പ്രതിഷേധ സമയത്താണ് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. പ്രസംഗത്തിൽ കാര്യമായി തന്നെ പറയുന്നത് പച്ച പെയിന്റ് അടിക്കാൻ ഈ ഒരു മുനിസിപ്പാലിറ്റി ഓഫീസ് എന്നത് പാകിസ്താനാണോ അല്ലെങ്കിൽ മിനി പാകിസ്താനാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗം തുടങ്ങുന്നത് തന്നെ. അതേസമയം തന്നെ ഇത്തരത്തിൽ ഈ ഒരു പച്ച പെയിന്റ് അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. അതേസമയം തന്നെ ഇത്തരത്തിൽ CPM-ന്റെ ഓഫീസുകളിൽ തങ്ങൾ ഇത്തരത്തിലുള്ള പെയിന്റുകളോ അല്ലെങ്കിൽ അത്ര ചോപ്പ് പെയിന്റോ മറ്റോ അടിക്കുന്നുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പച്ച പെയിന്റ് അടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന തന്നെ ഇന്ന് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ചേരിതിരിവിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിലേക്കുള്ള കനക്കുകയുമാണ്. ശ്രുതി.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. kasaragod മുനിസിപ്പാലിറ്റി ഓഫീസിന്റെ ചുറ്റുമതിലിന് പച്ച പെയിന്റ് അടിച്ചതാണ് വിവാദമായത്.